അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള റജബ് നമ്മളിലേക്കിതാ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവ നീങ്ങിക്കിട്ടുന്നതിനും ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിനമായ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും രക്ഷ കിട്ടുന്നതിനും ദുനിയാവിലെയും ആഖിറത്തിലെയും പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് നമ്മളിലേക്ക് അടുക്കുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ ഈ ഒരു ദിക്റിനെ നാം ചൊല്ലിത്തുടങ്ങിക്കോളൂ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുവാൻ ഈ ഒറ്റ ദിക്ർ മതി എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹി നിസ്കരിച്ചതിന് ശേഷവും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷവും ഈ ഒരു ദിക്റിനെ നിങ്ങൾ 7 വട്ടം ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല നീക്കിത്തരും. ഏതാണ് ആ ദിക്ർ? ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ഒരു ദിക്റിനെ 7 വട്ടം നിങ്ങൾ ദിവസവും 2 നേരം നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ഈ ദുനിയാവിലെയും നാളെ എത്തിച്ചേരേണ്ട ആഖിറത്തിലെയും ബുദ്ധിമുട്ടുകളിൽ നിന്നും അല്ലാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. അസ്സലാമു അലൈക്കും.